AsifAli നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആഭ്യന്തര കുറ്റവാളി. ഏപ്രിൽ പതിനേഴിന് പ്രഖ്യാപിച്ച ചിത്രത്തിന്റെ റിലീസ് നീട്ടിവെച്ചതിന്റെ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ സിനിമയ്ക്കെതിരെ പി കെ അനീഷ് എന്നയാൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. എറണാകുളം ജില്ലാ കോടതി ചിത്രത്തിന്റെ റിലീസ് തടയുകയും ചെയ്തിരുന്നു. ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമയുടെ നിർമ്മാണത്തിനായി പണം വാങ്ങി കബളിപ്പിച്ചെന്നായിരുന്നു ഇയാളുടെ പരാതി. സിനിമയുടെ നിർമ്മാതാവായ നൈസാം സലി കോടതിയെ സമീപിച്ചതിന് പിന്നാലെ റിലീസ് തടഞ്ഞുകൊണ്ടുള്ള സ്റ്റേ കോടതി പിൻവലിക്കുകയായിരുന്നു. അതിനുശേഷം ചിത്രത്തിലെ പാട്ടും ട്രെയിലറുകളെല്ലാം പുറത്തു വന്നിരുന്നു. എന്നാൽ വീണ്ടും റിലീസ് നീട്ടിവെച്ചതോടെ സിനിമയെക്കുറിച്ച് പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും ശക്തമായി തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ സിനിമയുടെ റിലീസ് വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പി ആർ ഒ പ്രതീഷ് ശേഖർ. പരാതിക്കാരൻ റിലീസ് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇയാളുടെ ആരോപണങ്ങൾ വ്യാജമാണെന്നും പ്രതീഷ് ശേഖർ പറയുന്നു. ആഭ്യന്തര കുറ്റവാളിയുടെ നിർമ്മാതാവായ നൈസാം സലീം ഇയാളിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മാറി എത്രയും പെട്ടെന്ന് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ കഴിയട്ടെ എന്നും സിനിമ തിയേറ്ററിൽ വൻ വിജയമായി മാറട്ടെ എന്നും ആശംസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.